ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത് സ്നോ വൈറ്റ് കുക്കുംബറാണ്. മറ്റു കുക്കുംബറിനേക്കാളും നല്ല ടേസ്റ്റും ക്രിസിപ്പിയും ഡിമാൻഡുമുള്ളതാണ് Snow white cucumber. ഇത് നമ്മളുടെ ഫസ്റ്റ് വിളവെടുപ്പാണ്. നമുക്ക് കുക്കുംബറൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. സാധാരണ കുക്കുംബറിനേക്കാളും ഇഷ്ടം ഈ സ്നോ വൈറ്റ് കുക്കുംബറാണ്. കുട്ടികളൊക്കെ ഇത് പറിച്ചെടുത്ത് ഉപ്പും മുളക് പൊടിയും ചെറുനാരങ്ങാ നീരും ഇട്ട് കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത്രയുമാണ് ഇന്ന് പറിച്ചെടുത്ത കുക്കുംബർ. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.